മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. ഇ ഡിയുടെ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ ഇടക്കാല ഉത്തരവ് ഇറക്കാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്നതിൽ തടസ്സം എന്താണെന്നും തോമസ് ഐസക്കിനോട് ഹൈക്കോടതിയുടെ ചോദ്യം. ബിനിലുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ബിനിൽ, എന്താണ് ഇന്ന് കോടതി പറഞ്ഞ കാര്യങ്ങൾ?
ആര്യ, ഇന്നായിരുന്നു KIIFB മസാല ബോണ്ട് കേസിൽ Thomas Isaac എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകേണ്ടിയിരുന്നത്. ഇന്ന് സമൻസ് ചോദ്യം ചെയ്തുള്ള തോമസ് ഐസക്കിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നു. കോടതി സമൻസ് സ്റ്റേ ചെയ്യാൻ തയ്യാറായില്ല. കോടതി എടുത്ത നിലപാട് എന്തുകൊണ്ട് നിങ്ങൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുന്നില്ല എന്നതായിരുന്നു. ഹാജരാകുന്നതിന് എന്താണ് തടസ്സം, അതിൽ നിയമപരമായി എന്ത് തെറ്റാണുള്ളത് എന്ന ചോദ്യമാണ് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. നിങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകാൻ കോടതിയുടെ ഭാഗത്ത് നിന്ന് സംരക്ഷണം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആ ഉത്തരവ് നൽകാമെന്നതായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിലപാട്. എന്നാൽ തോമസ് ഐസക്കിന്റെ അഭിഭാഷകരെടുത്ത പ്രധാനപ്പെട്ട വാദം എന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ കേസ് അന്വേഷിക്കാനുള്ള നിയമപരമായ അവകാശമില്ല എന്നതാണ്. അതുകൊണ്ട് ഈ കേസിൽ വിശദമായി വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചു. KIIFBIയുടെ ഹർജിക്കൊപ്പം തോമസ് ഐസക്കിന്റെ ഹർജിയും കോടതി പരിഗണിക്കും. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ സമൻസിൽ ഇടപെടാൻ ഹൈക്കോടതി തയ്യാറായില്ല എന്നതാണ് തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരിച്ചടിയായിട്ടുള്ളത്.